നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് എഫ് നയൻ ഇൻഫോടെക് ആണ്. അപ്പം എഫ് നയനിൽ നമ്മൾ ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും ക്രൂഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഏരിയയാണ് സൈബർ സെക്യൂരിറ്റി. ഇന്ന് നമുക്ക് state of the art facility ആയിട്ടുള്ളൊരു ട്വൻറ്റി ഫോർ ബാർ സെവൻ സോക്കും അത് ഇവിടെ ഇന്ത്യയിൽ കൊച്ചിയിൽ നമുക്ക് ഒരെണ്ണമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരെണ്ണം ദുബായിലുമുണ്ട്. അപ്പം ഇവിടെ നിന്നെല്ലാം നമ്മൾ twenty four bar seven monitoring ആണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി എനേബിൾ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ അകത്ത് മാനേജ് സർവീസസ് ഉള്ളത് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സൈനപ്പ് ചെയ്തിരിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് മോണിറ്ററിങ്ങിൽ ഇട്ടിരിക്കുകയാണ്. ഇത് നമുക്ക് സൈബർ ക്രൈമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരിക്കലും ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കിതിലാകെ ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും ഫാസ്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുക, അതാണ് ഇതിലൊരു മെയിൻ ഘടകം. അപ്പം ഈ I on the glass എന്ന് നമ്മൾ പറയും, അതിനാണ് ഈ മോണിറ്ററിങ് പറയുന്നത്. കാരണം സാധാരണ കമ്പനികൾ വർക്ക് ചെയ്യുന്നത് രാവിലെ ഒമ്പത് ടു ആറ് അല്ലെങ്കിൽ എട്ട് ടു അഞ്ച് അങ്ങനെ ഒരു സംഭവത്തിലാണ്. വീക്കെൻഡ് ഹോളിഡേ, സൺഡേ ഹോളിഡേ. ഹാക്കേഴ്സിന് അവധിയൊന്നുമില്ല. ഹാക്കേഴ്സിന് വീക്കെൻഡോ അല്ലെങ്കിൽ അവർ ട്വൻറ്റി ഫോർ ബാർ സെവൻ ആണ്.
ട്വൻറ്റി ഫോർ ബാർ സെവൻ ആണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ മോണിറ്ററിങ്ങും ട്വൻറ്റി ഫോർ ബാർ സെവൻ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വരുമ്പോൾ അതിന് ഇമീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് റെസ്പോൺസ് ഒരു കാര്യം. രണ്ടാമത് നമ്മൾ കമ്പനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ഒരു റിക്കവറി, അവരെ എത്രയും വേഗം സാധാരണ നിലയിലേക്ക് എത്തിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് റിക്കവർ ചെയ്യാവുന്ന മെത്തേഡ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കാം,
അല്ലെങ്കിൽ അതിൻ്റെ ഡാമേജസ് മാക്സിമം കുറയ്ക്കാം.
കുറയ്ക്കാം. അതെ, ഇതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവം.
അതെ.
അപ്പം ഇതാണ് നമ്മുടെ ഒരു മേജർ ഫോക്കസ് ഏരിയ.
ഇപ്പോൾ എഫ് നയൻ പോലെ ഇപ്പം കേരളത്തിലോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഒരു മൾട്ടി ആറോ ഏഴോ രാജ്യങ്ങളിൽ നിങ്ങളുടെ സർവീസും മറ്റുമൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ അതുപോലുള്ള സമാനമായ സ്ഥാപനങ്ങൾ എത്രത്തോളം ഉണ്ട്?
ഒരുപാട് കമ്പനികളുണ്ട് ഇന്ന്. ശരിക്കും പറഞ്ഞാൽ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് നമ്മളിപ്പം എ ഐയുടെ കാര്യം പറയുന്ന പോലെ, ഇപ്പം എ ഐ വന്നതിന് ശേഷം സൈബർ സെക്യൂരിറ്റി കുറച്ചും കൂടെ പ്രോമിനൻ്റ് ആവുകയാണ് ചെയ്തത്. എല്ലാ കാര്യത്തിലും നമുക്ക് ഒരുപാട് കമ്പനികൾ ഇത് ഫോക്കസ് ചെയ്ത് തന്നെ വർക്ക് ചെയ്യുന്നവരുണ്ട് പല രാജ്യങ്ങളിലായിട്ട്. ഇപ്പം നമ്മുടെ തന്നെ റിക്വയർമെൻറ്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, നമ്മളിവിടെ കൊച്ചിയിൽ തുടങ്ങി തുടങ്ങിയ ഉടനെ തന്നെ ദുബായിലും തുടങ്ങി. നമ്മൾ ദുബായിൽ ഹെഡ് ക്വാർട്ടേഴ്സായി. നമ്മൾ എക്സ്പാൻഷൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചാണ് എക്സ്പാൻഷൻ വന്നത്. നമുക്ക് പ്രോജക്ട്സ് വരുന്നതനുസരിച്ചാണ് നമ്മൾ എക്സ്പാൻഡ് ചെയ്തത്. അപ്പോൾ ഇന്ന് മൾട്ടിപ്പിൾ കൺട്രീസ് അല്ലെങ്കിൽ ഏത് ഡയമെൻഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏത് ജോഗ്രഫി എടുത്ത് നോക്കിയാലും ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് സൈബർ മേഖലയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാൻഡ്വിഡ്ത്ത് അനുസരിച്ച് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാമെങ്കിൽ അത്രയും അധികം ഓപ്പർച്യൂണിറ്റീസും അത്രയധികം കസ്റ്റമർ റിക്വയർമെൻറ്റ്സും ഉണ്ട്. എല്ലാവർക്കും ഇതിനൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം ഫോക്കസ് ചെയ്യുന്നത്, എങ്ങനെ നമുക്കൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാം. രണ്ടാമത് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അവയർനെസ് ക്രിയേറ്റ് ചെയ്താലും ഇവർക്ക് ഇതിൽ നിന്ന് ഏറ്റവും സിമ്പിളായിട്ട് സൈബർ സെക്യൂരിറ്റി എങ്ങനെ മനസ്സിലാക്കി അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എത്രയും വേഗം റിക്കവറി മെത്തഡ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.